അനീഷേട്ടാ, ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ബയോട്ടോറിയത്തിൻ്റെ ഈ പ്രൊഡക്റ്റ് ആർക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത്?
അമ്മക്ക് വേണ്ടിയിട്ട് വാങ്ങി.
അമ്മയുടെ പേരെന്താണ്?
ഏകദേശം
അമ്മയ്ക്ക് എന്തായിരുന്നു പ്രശ്നം? ഞാൻ വരുമ്പോൾ
നമുക്ക് നടക്കാൻ വേണ്ടി കാലിന് ഒരു വേദന, നിലത്ത് നിൽക്കാൻ, കാല് നിലത്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഓക്സിജൻ വെക്കുന്നുണ്ടായിരുന്നോ?
ഓക്സിജൻ വെക്കുന്നുണ്ടായിരുന്നു.
എത്ര നേരം വെക്കായിരുന്നു ഈ സാധനം വരുന്നതിന് മുന്നേ?
ഓക്സിജൻ ഫുൾ ഫുൾ ഡേ, രാവിലെയും രാത്രിയും മാറി മാറി വെക്കും.
മാറി മാറി വെക്കും. ഏകദേശം ഒരു പന്ത്രണ്ട് ഇരുപത് മണിക്കൂർ വരെ ഒരു ദിവസം വെക്കാറുണ്ടായിരുന്നു.
ആ,
ഈ ഓക്സിജൻ ട്യൂബ് കുറച്ചത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച്?
ആക്റ്റീവായിട്ട് എത്ര ദിവസം? ഒരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു അല്ലേ?
ആ
മൂന്നാല് ദിവസം.
ഉണ്ട് ഉപയോഗിച്ച്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടല്ലേ നിങ്ങൾ കുറച്ചത്?
അതെ അതെ.
ഡോക്ടറോട് കാണിച്ചിട്ടല്ലേ? അപ്പോൾ ഈ പ്രൊഡക്റ്റ് കൊണ്ട് റിസൾട്ട് ഉണ്ടെന്നുണ്ടോ? ഇപ്പോൾ ഇന്നിപ്പോൾ അമ്മ നടക്കുന്നത് നമ്മൾ കണ്ടു.
അതെ.
അന്ന് അമ്മ സംസാരിക്കാറുണ്ടായിരുന്നോ? എത്രത്തോളം സംസാരിക്കാറുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഏ ചെറിയ ക്ഷീണമായിരുന്നു, ക്ഷീണത്തിന് മാറ്റമുണ്ട്.
അന്ന് നമുക്കൊരു ക്ഷീണമായിരുന്നു. ഇപ്പം ക്ഷീണത്തിന് മാറ്റമുണ്ട്.
ഇപ്പോൾ കിടക്കണം എന്നുള്ള മൈൻഡ് മാറിച്ച് ഇപ്പോൾ നടത്തിക്കുക. ഇപ്പോൾ ഓണത്തിൻ്റെ അന്ന് വിളിച്ചപ്പോഴല്ലേ ആദ്യമായിട്ട് നടക്കണമെന്ന് പറഞ്ഞത്?
അതെ അതെ. അന്ന് ബാത്റൂമിലെല്ലാം ഒരു ഒരാളെ സപ്പോർട്ട് പോയി, മറ്റു ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് പറ്റലുണ്ടായിരുന്നു.
അന്ന് പറ്റിട്ടുണ്ടായിരുന്നല്ലേ? ഓക്കെ
അവർ തന്നെ പോയിട്ട് ഇരിക്കാനുള്ള ഒരാളെ സപ്പോർട്ട് കൂടി അന്നത് പറ്റി.
ഓക്കെ. ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അനീഷയുടെ അഭിപ്രായം എന്താണ്? ഇതുവരെ ഉപയോഗിച്ച ഷി ബയോട്ടോറിയത്തിൻ്റെ ഈ മാഗ്നറ്റിക് തെറാപ്പി പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് റിസൾട്ട്
അമ്മേൻ്റെ കുഴപ്പമില്ല, മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, നല്ല മാറ്റമല്ലേ? ഞങ്ങൾ ഏകദേശം രണ്ട് മാസത്തോളം രണ്ട് മാസം രണ്ട് മാസത്തോളം കിടന്നുപോയ അമ്മ, ആ ആ കിടന്നുപോയ അമ്മ ഇപ്പോൾ എണീച്ച് നടന്നപ്പോൾ തന്നെ ഒരു വളരെ സന്തോഷമല്ലേ?
രണ്ട് മാസം, രണ്ട് മാസം ഇങ്ങോട്ട്, രണ്ട് മാസം ആയിട്ടില്ല. അതെ.
ആയിക്കോട്ടെ, ശരി അനീഷേട്ടാ, വളരെ thank you.
കാല് നേരെ വെക്ക്, നേരെ. അങ്ങനെ തിരക്ക് കൂട്ടണ്ട.
മെല്ലെ നടക്കി ഒന്ന് കൊലായിൽ വരെ നമുക്കൊന്ന് നടന്നു നോക്കാം. അമ്മ നടന്ന് നമുക്ക് കാണിച്ചു തരാം. ഇപ്പം അമ്മ കണ്ടില്ലേ, ഉഷാറായി.
നേരെയില്ല. ഉം, ശരിയാകുന്നുണ്ട്. നടത്തിക്കണോ?
ഇപ്പോൾ ഉഷാറായി പോയി.